ജീവിതത്തിൽ നിങ്ങൾക്ക് ശരിക്കും സന്തോഷമായിരിക്കണമെങ്കിൽ, ആളുകളുടെ കണ്ണിൽ ബഹുമാനം വേണമെങ്കിൽ, ആരും നിങ്ങളെ നിസാരമായി കാണാത്തത്ര ഉള്ളിൽ നിന്ന് ശക്തയാകണമെങ്കിൽ ഈ കാര്യങ്ങൾ ഇന്ന് തന്നെ നിങ്ങളുടെ മനസ്സിൽ കുറിച്ചിട്ടോളൂ. വെറുമൊരു നല്ലവളായ പാവം സ്ത്രീയായി ജീവിച്ചതുകൊണ്ട് മാത്രം കാര്യമില്ല. ഇന്നത്തെ ലോകത്ത് സന്തോഷമായിരിക്കാനും മുന്നേറാനും സുരക്ഷിതയായിരിക്കാനും സാധിക്കുന്നത് ഹൃദയത്തോടൊപ്പം ബുദ്ധിയും സാമർഥ്യവുമുള്ള സ്ത്രീകൾക്ക് മാത്രമാണ്. കാരണം സത്യമെന്തെന്നാൽ ഈ ലോകം പലപ്പോഴും നന്മയെ ബലഹീനതയായിട്ടാണ് കാണുന്നത്. ഒന്നാലോചിച്ചു നോക്കൂ, എല്ലാവരോടും എപ്പോഴും ശരി എന്ന് മൂളുന്ന സ്ത്രീകളല്ലേ അവസാനം ഏറ്റവും കൂടുതൽ തളർന്നുപോകുന്നത്? എല്ലാ ബന്ധങ്ങളും ആത്മാർത്ഥമായി കൊണ്ടുപോകുന്നവരല്ലേ ഏറ്റവും കൂടുതൽ തകർന്നുപോകുന്നത്? എല്ലാ കാര്യങ്ങളും ഹൃദയത്തിലേറ്റുന്നവരാണ് രാത്രികളിൽ ഒറ്റയ്ക്കിരുന്ന് എനിക്കെന്തു പറ്റി എന്ന് സ്വയം ചോദിക്കുന്നത്. എല്ലാ സാഹചര്യത്തിലും നല്ല സ്ത്രീയായിരിക്കാൻ ശ്രമിക്കുന്നവരാണ് ഏറ്റവും കൂടുതൽ ഉപയോഗിക്കപ്പെടുന്നത്. ആളുകൾ അവളുടെ ലാളിത്യം മുതലെടുക്കും, അവളുടെ മൗനത്തെ അവളുടെ ഗതികേടായി കാണും. എന്നാൽ മറ്റൊരു തരം സ്ത്രീകളുണ്ട്. അവർ അധികം സംസാരിക്കില്ല, പക്ഷെ അവർ വായ തുറക്കുമ്പോൾ ആളുകൾ ശ്രദ്ധിച്ചു കേൾക്കും. അവർ എല്ലാ കാര്യത്തിനും എടുത്തുചാടി പ്രതികരിക്കില്ല, പക്ഷെ മുന്നിലുള്ളയാളെക്കൊണ്ട് ചിന്തിപ്പിക്കുന്ന രീതിയിൽ അവർ കാര്യങ്ങളെ മാറ്റിയെടുക്കും. അവർ ആരെയും ആശ്രയിക്കുന്നില്ല, എങ്കിലും ആളുകൾ അവരുടെ കൂടെ നിൽക്കാൻ ആഗ്രഹിക്കുന്നു. കാരണം അവരുടെ കയ്യിൽ വെറും വികാരങ്ങൾ മാത്രമല്ല ഉള്ളത്, അവർക്ക് അറിവും അതിരുകളും തന്ത്രങ്ങളുമുണ്ട്. ഇന്നത്തെ ഈ വീഡിയോ ഏതെങ്കിലും പുസ്തകത്തിൽ നിന്നോ സിനിമയിൽ നിന്നോ എടുത്തതല്ല. ഇത് ചതിക്കപ്പെട്ട, വേദന സഹിച്ച, വീണിടത്തുനിന്ന് പഠിച്ചു എഴുന്നേറ്റ സ്ത്രീകളുടെ ജീവിതത്തിൽ നിന്നുണ്ടായ പാഠങ്ങളാണ്. ഈ ലോകം ഹൃദയം കൊണ്ടല്ല, ബുദ്ധി കൊണ്ടാണ് മുന്നോട്ടു പോകുന്നതെന്ന് മനസ്സിലാക്കിയ സ്ത്രീകളുടെ കഥയാണിത്. എല്ലാ സത്യങ്ങളും തുറന്നു പറയുന്നതല്ല ബുദ്ധിയെന്നും എല്ലാം സഹിക്കുന്നതല്ല ശക്തിയെന്നും അവർ തിരിച്ചറിഞ്ഞു. ഈ വീഡിയോയിൽ നമ്മൾ സംസാരിക്കുന്നത് 9 ശക്തമായ വഴികളെക്കുറിച്ചാണ്. ഇത് നിങ്ങളെ ഒരു വഞ്ചകിയാക്കില്ല, മറിച്ച് ആർക്കും നിങ്ങളെ എളുപ്പത്തിൽ നിയന്ത്രിക്കാനോ ഉപയോഗിക്കാനോ നിങ്ങളുടെ വില കളയാനോ സാധിക്കാത്ത വിധം നിങ്ങളെ മാറ്റിയെടുക്കും. നിങ്ങൾക്ക് ശരിക്കും നിങ്ങൾക്കുവേണ്ടി ജീവിക്കണമെങ്കിൽ, മാനസികമായി ശക്തയാകണമെങ്കിൽ, ബഹളങ്ങളില്ലാതെ നിങ്ങളുടെ ജീവിതം മാറ്റണമെങ്കിൽ ഈ വീഡിയോ അവസാനം വരെ കാണുക. കാരണം സന്തോഷം എന്നത് യാദൃച്ഛികമായി കിട്ടുന്നതല്ല, അത് ബുദ്ധിയുള്ള ഒരു മനസ്സിന്റെ തീരുമാനമാണ്. ഒരു ചെറിയ കഥയിൽ നിന്ന് തുടങ്ങാം. കാരണം ജീവിതത്തിലെ വലിയ സത്യങ്ങൾ പലപ്പോഴും കഥകളിലാണ് ഒളിഞ്ഞിരിക്കുന്നത്. റീമ വളരെ പാവമായിരുന്നു. എത്ര പാവമെന്നാൽ ആളുകൾ അവളെ നല്ല സ്ത്രീ എന്നല്ല പൊട്ടിയെന്നായിരുന്നു വിളിച്ചിരുന്നത്. ഓഫീസിൽ ഏറ്റവും കൂടുതൽ ജോലി ചെയ്യുന്നത് അവളായിരുന്നു. പക്ഷേ അഭിനന്ദനങ്ങളോ ക്രെഡിറ്റോ വരുമ്പോൾ അത് മറ്റാരുടെയെങ്കിലും പേരിലാകും. വീട്ടിൽ എല്ലാവരുടെയും കാര്യങ്ങൾ അവൾ നോക്കും. പക്ഷേ അവൾക്കൊരു താങ്ങ് ആവശ്യം വരുമ്പോൾ അവിടെ ആരുമുണ്ടാകില്ല. ഭർത്താവ് പറയും, നീ വല്ലാതെ ഇമോഷണലാണ്. ഭർത്തൃവീട്ടുകാർ പറയും, നീ എല്ലാ കാര്യങ്ങളും മനസ്സിൽ വെച്ചുകൊണ്ട് നടക്കുകയാണ്. സ്വന്തം വീട്ടുകാർ പറയും, പെണ്ണായാൽ അല്പം വിട്ടുവീഴ്ചയൊക്കെ ചെയ്യണം. ഓരോ രാത്രിയിലും തലയിണയിൽ മുഖമമർത്തി റീമ തന്നോട് തന്നെ ചോദിക്കുമായിരുന്നു, എന്റെ തെറ്റെവിടെയാണ്?
റീമയുടെ ഏറ്റവും വലിയ തെറ്റ് താൻ നല്ലവളായിരുന്നാൽ എല്ലാം ശരിയാകുമെന്ന് അവൾ വിശ്വസിച്ചതായിരുന്നു. താൻ കൂടുതൽ കൊടുത്താൽ തിരിച്ചും അത്രയും കിട്ടുമെന്ന് അവൾ കരുതി. മിണ്ടാതിരുന്നാൽ ബന്ധങ്ങൾ നിലനിൽക്കുമെന്നും സഹിച്ചാൽ സാഹചര്യങ്ങൾ മാറുമെന്നും അവൾ വിചാരിച്ചു. പക്ഷെ ഒന്നും സംഭവിച്ചില്ല. ആളുകൾ അവളുടെ നന്മയെ ചൂഷണം ചെയ്യാൻ തുടങ്ങി. അവളുടെ വില കുറഞ്ഞു. കാരണം ചോദിക്കാതെ എല്ലാം നൽകുന്നവരുടെ അടുത്തുനിന്ന് ആളുകൾ വാങ്ങിക്കൊണ്ടേയിരിക്കും. പിന്നീട് ഒരു ദിവസം മാറ്റം സംഭവിച്ചു. ഒരു മോട്ടിവേഷണൽ സ്പീക്കറും വന്നില്ല, കയ്യിൽ വലിയ പുസ്തകവുമില്ലായിരുന്നു. ലളിതമായ ഒരു വാചകം അവളെ പിടിച്ചുലച്ചു. നീ നിനക്ക് എത്രത്തോളം വില നൽകുന്നുവോ അത്രയും വിലയെ ലോകം നിനക്ക് നൽകൂ. അന്നാണ് റീമ ആദ്യമായി മനസ്സിലാക്കിയത്, പ്രശ്നം അവളുടെ വികാരങ്ങളല്ല, മറിച്ച് ആലോചിക്കാതെ എല്ലാം വിട്ടുകൊടുക്കുന്ന അവളുടെ സ്വഭാവമാണെന്ന്. അന്നവൾ കരച്ചിൽ കുറച്ചു ചിന്തിക്കാൻ തുടങ്ങി. എല്ലാത്തിനും മറുപടി നൽകേണ്ടതില്ലെന്നും എല്ലാ ഉപകാരങ്ങളും മറക്കുന്നത് ബുദ്ധിയല്ലെന്നും തന്റെ മനസ്സിലുള്ളതെല്ലാം എല്ലാവരോടും പറയുന്നത് മണ്ടത്തരമാണെന്നും അവൾ പഠിച്ചു. ഇവിടെയാണ് സാമർഥ്യമുള്ള ബുദ്ധിയുള്ള സ്ത്രീയുടെ യഥാർത്ഥ യാത്ര തുടങ്ങുന്നത്. സാമർഥ്യമുള്ള ബുദ്ധിയെന്നാൽ കള്ളം പറയലല്ല, ആരെയും ഉപദ്രവിക്കലല്ല, മറിച്ച് സ്വയം വിഡ്ഢിയാകാതിരിക്കാനുള്ള കഴിവാണ്. കാരണം സത്യമെന്തെന്നാൽ ഈ ലോകം വികാരങ്ങൾ കൊണ്ടല്ല, ബുദ്ധികൊണ്ടാണ് നടക്കുന്നത്. ഇത് എത്ര വേഗത്തിൽ ഒരു സ്ത്രീ മനസ്സിലാക്കുന്നുവോ അത്ര വേഗത്തിൽ അവൾ ജീവിതത്തിൽ വിജയിക്കും. നിങ്ങളുടെ ചുറ്റുമൊന്നു നോക്കൂ. ആരാണ് കൂടുതൽ സന്തോഷവതിയായി കാണപ്പെടുന്നത്? എല്ലാ കാര്യത്തിനും കരയുന്നവരോ അതോ ശരിയായ സമയത്ത് മൗനം പാലിക്കാൻ അറിയുന്നവരോ? ആരുടെ വാക്കുകൾക്കാണ് വിലയുള്ളത്? എല്ലാം സമ്മതിക്കുന്നവർക്കോ അതോ തനിക്ക് വേണ്ടതെന്താണെന്ന് വ്യക്തമായി പറയുന്നവർക്കോ? ആരാണ് ജീവിതത്തിൽ മുന്നേറുന്നത്? എല്ലാവരെയും സന്തോഷിപ്പിക്കാൻ നടക്കുന്നവരോ അതോ സ്വന്തം കാര്യങ്ങൾക്ക് മുൻഗണന നൽകുന്നവരോ? സാമർഥ്യമുള്ള സ്ത്രീ ആദ്യം മനസ്സിലാക്കുന്നത് അവളുടെ ഊർജമാണ് അവളുടെ ഏറ്റവും വലിയ സമ്പാദ്യമെന്നാണ്. അവൾ എല്ലാവർക്കും എപ്പോഴും ലഭ്യമായിരിക്കില്ല. അവൾ എല്ലാ ഫോൺ കോളും ഉടനെ എടുക്കില്ല. എല്ലാ മെസ്സേജിനും നീളത്തിൽ മറുപടി അയക്കില്ല. കാരണം അവൾക്കറിയാം, എളുപ്പത്തിൽ കിട്ടുന്ന ഒന്നിനും വിലയുണ്ടാകില്ല എന്ന്. ഒരു ഉദാഹരണം പറയാം. ഓഫീസിൽ നേഹയും പൂജയുമുണ്ടായിരുന്നു. നേഹ എല്ലാവരുടെയും ജോലി ചെയ്തു കൊടുക്കും. ബോസ് പറഞ്ഞാൽ അധിക ജോലി, സഹപ്രവർത്തകർ ചോദിച്ചാൽ സഹായം. നേഹയുടെ ദിവസം ഓഫീസിൽ തുടങ്ങി ഓഫീസിൽ തന്നെ തീരും. മറുവശത്ത് പൂജ, അവൾ അവളുടെ ജോലി കൃത്യമായി ചെയ്യും. പക്ഷേ ആവശ്യമില്ലാതെ കഷ്ടപ്പെടില്ല. വെറുതെ കാണിക്കാൻ വേണ്ടി പണിയെടുക്കില്ല. പ്രൊമോഷന്റെ സമയം വന്നപ്പോൾ അത് ആർക്ക് കിട്ടി? പൂജയ്ക്ക്. നേഹ ചിന്തിച്ചു, ഞാൻ ഇത്രയൊക്കെ ചെയ്തിട്ടുമെന്ന്. ഇതാണ് ഹൃദയം കൊണ്ട് ജീവിക്കുന്നവരും ബുദ്ധികൊണ്ട് ജീവിക്കുന്നവരും തമ്മിലുള്ള വ്യത്യാസം. ബുദ്ധിയുള്ള സ്ത്രീ അധ്വാനത്തിൽ നിന്ന് ഒളിച്ചോടില്ല. പക്ഷേ അവൾ മണ്ടിയായി പണിയെടുക്കില്ല. എപ്പോൾ അതേയെന്ന് പറയണം, എപ്പോൾ ഇല്ല എന്ന് തീർത്തു പറയണം, എപ്പോൾ ചിരിച്ചുകൊണ്ട് ഒഴിഞ്ഞുമാറണം എന്നവൾക്കറിയാം. എല്ലാവരെയും സന്തോഷിപ്പിക്കാൻ അവൾ നടക്കില്ല. കാരണം സ്വയം സന്തോഷിക്കാൻ കഴിയാത്ത ഒരാൾക്ക് മറ്റൊരാളെയും സന്തോഷിപ്പിക്കാൻ കഴിയില്ലെന്ന് അവൾ പഠിച്ചിട്ടുണ്ടാകും.
ഇനി മറ്റൊരു കൈപ്പേറിയ സത്യം മനസ്സിലാക്കൂ. സ്വന്തം വികാരങ്ങളെ നിയന്ത്രിക്കാൻ കഴിയാത്ത സ്ത്രീയെ ഈ ലോകം നിയന്ത്രിക്കാൻ തുടങ്ങും. എല്ലാ കാര്യത്തിനും നിങ്ങളുടെ മൂഡ് പോകുന്നുണ്ടെങ്കിൽ, എല്ലാവരുടെയും വാക്കുകൾ നിങ്ങളെ വേദനിപ്പിക്കുന്നുണ്ടെങ്കിൽ, ചെറിയ കാര്യങ്ങൾക്ക് പോലും നിങ്ങൾ പെട്ടെന്ന് പ്രതികരിക്കുന്നുണ്ടെങ്കിൽ മനസ്സിലാക്കുക, നിങ്ങളുടെ ജീവിതത്തിന്റെ റിമോട്ട് മറ്റുള്ളവരുടെ കയ്യിലാണ്. സാമർഥ്യമുള്ള സ്ത്രീ എടുത്തുചാടി പ്രതികരിക്കില്ല, അവൾ മറുപടി നൽകും. അവളുടെ മുഖത്ത് എപ്പോഴും അവളുടെ അവസ്ഥ എഴുതിവച്ചിട്ടുണ്ടാകില്ല. അവൾ എല്ലാവരോടും എല്ലാം പറയില്ല. അവൾ കരയുന്നതുപോലും ആലോചിച്ചാണ്. കാരണം ബലഹീനത കാണിക്കുന്നതും ബുദ്ധിപൂർവം മൗനം പാലിക്കുന്നതും തമ്മിൽ വലിയ വ്യത്യാസമുണ്ട്. മറ്റൊരു സത്യകഥ. ശാലിനിയെ എല്ലാവരും ദുർബലയായി കണ്ടിരുന്നു. കാരണം അവൾ തർക്കിക്കാറില്ല, അധികവും മിണ്ടാതിരിക്കും. ഇവൾക്കൊന്നും അറിയില്ലെന്ന് ആളുകൾ കരുതി. പക്ഷെ ജീവിതത്തിൽ പ്രശ്നങ്ങൾ വന്നപ്പോൾ ആദ്യം സ്വന്തം കാലിൽ നിന്നത് ആ ശാലിനിയാണ്. കാരണം അവൾ മിണ്ടാതിരുന്ന് എല്ലാം കാണുകയായിരുന്നു, എല്ലാം മനസ്സിലാക്കി ശരിയായ സമയത്തിനായി കാത്തിരുന്നു. ഇതാണ് യഥാർത്ഥ സാമർഥ്യം. ബഹളം വെക്കുന്നതല്ല, ശരിയായ സമയം നോക്കുന്നതാണ് പ്രധാനം. എല്ലാ കാര്യത്തിനും മറുപടി പറയുന്നതും ബുദ്ധിയല്ല, എല്ലാം സഹിക്കുന്നതും ബുദ്ധിയല്ല. ഇത് രണ്ടിനുമിടയിൽ ഒരു ബാലൻസ് കണ്ടെത്തുകയാണ് വേണ്ടത്. ആരാണ് തന്റേതെന്നും ആരാണ് ലാഭത്തിനു വേണ്ടി നിൽക്കുന്നതെന്നും ആരാണ് അവസരം നോക്കി നിറം മാറുന്നതെന്നും അവൾ തിരിച്ചറിയുന്നു. ഏറ്റവും പ്രധാനമായി, അവൾ അവളോട് തന്നെ കള്ളം പറയില്ല. ചില ആളുകൾ ഒരിക്കലും മാറില്ലെന്നും ചില ബന്ധങ്ങൾ പാഠം പഠിപ്പിക്കാൻ വന്നതാണെന്നും ചില വേദനകൾ തന്നെ തളർത്താനല്ല ശക്തയാക്കാനാണ് വന്നതെന്നും അവൾ അംഗീകരിക്കും. ഈ തിരിച്ചറിവാണ് അവളെ മുന്നോട്ട് നയിക്കുന്നത്. ആളുകൾ നിങ്ങളെ ബഹുമാനിക്കണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ആദ്യം നിങ്ങൾ സ്വയം നിസ്സാരമായി കാണുന്നത് നിർത്തുക. ബുദ്ധിയുള്ള സ്ത്രീ സ്വന്തം വില സ്വയം തീരുമാനിക്കുന്നു, ലോകം അതനുസരിക്കുന്നു. ഇതൊരു തുടക്കം മാത്രമാണ്. ഇനി പറയാൻ പോകുന്ന കാര്യങ്ങൾ നിങ്ങളുടെ ചിന്തയെയും ജീവിതത്തെയും മാറ്റിമറിക്കും. വികാരജീവിയായ സ്ത്രീയിൽ നിന്ന് ബുദ്ധിയുള്ള ശക്തയായ സ്ത്രീയിലേക്കുള്ള മാറ്റത്തിന് തയ്യാറാണെങ്കിൽ ശ്രദ്ധിച്ചു കേൾക്കുക. സാമർഥ്യമുള്ള സ്ത്രീ ആദ്യം ഉപേക്ഷിക്കുന്ന ശീലം എല്ലാവരെയും കാര്യങ്ങൾ പറഞ്ഞ് ബോധ്യപ്പെടുത്തുക എന്നതാണ്. നിങ്ങളെ മനസ്സിലാക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് ഒരു വാക്ക് മതി. മനസ്സിലാക്കാൻ ആഗ്രഹിക്കാത്തവർക്ക് 1000 വട്ടം വിശദീകരിച്ചാലും കാര്യമില്ലെന്ന് അവൾക്കറിയാം. മറ്റുള്ളവരുടെ തെറ്റായ ചിന്ത തിരുത്തേണ്ട ബാധ്യത അവൾ ഏറ്റെടുക്കില്ല. മുമ്പ് നിങ്ങൾ എന്തു ചെയ്യുമായിരുന്നു? നിങ്ങൾ വിശദീകരണം നൽകും, തെളിവ് നൽകും, ന്യായീകരിക്കും. മുന്നിലുള്ളയാൾ നിങ്ങളെ തെറ്റിദ്ധരിച്ചുകൊണ്ടുതന്നെ സമാധാനമായിരിക്കും. കാരണം നിങ്ങൾ സ്വയം തെളിയിക്കാൻ ശ്രമിച്ചുകൊണ്ടേയിരിക്കും എന്ന് അവർക്കറിയാം. പക്ഷേ ഇനി അത് വേണ്ട. എല്ലാ തെറ്റിദ്ധാരണകളും മാറ്റേണ്ടത് നിങ്ങളുടെ ജോലിയല്ലെന്നും എല്ലാ ആരോപണങ്ങൾക്കും മറുപടി നൽകുന്നത് നിങ്ങളുടെ ഗതികേടല്ലെന്നും നിങ്ങൾ മനസ്സിലാക്കണം. തർക്കം ജയിക്കുന്നതിലല്ല, സ്വന്തം സമാധാനം സംരക്ഷിക്കുന്നതിലാണ് കാര്യം. ഉദാഹരണത്തിന്, ആരെങ്കിലും നിങ്ങളെക്കുറിച്ച് മോശമായി പറഞ്ഞു എന്ന് കരുതുക. മുമ്പ് നിങ്ങൾ രാത്രി മുഴുവൻ അതോർത്ത് വിഷമിക്കുമായിരുന്നു. മെസ്സേജ് അയക്കും, ഡിലീറ്റ് ചെയ്യും. എന്നാൽ ഇപ്പോൾ ചെറിയൊരു പുഞ്ചിരിയോടെ നിങ്ങൾ ചിന്തിക്കുന്നു, ഇത് പറഞ്ഞ വ്യക്തിക്ക് എന്റെ ജീവിതത്തിൽ എന്റെ തലച്ചോറിൽ ഇടം കൊടുക്കാൻ മാത്രം സ്ഥാനമുണ്ടോ എന്ന്. ഇതാണ് യഥാർത്ഥ മാറ്റം. സാമർഥ്യമുള്ള സ്ത്രീ എല്ലാവർക്കും പ്രാധാന്യം നൽകില്ല. സ്വന്തം ജീവിത നിലവാരത്തിന് യോജിച്ചവരുടെ വാക്കുകൾക്ക് മാത്രമേ അവൾ വില കൊടുക്കൂ.
ഇനിയൊരു കൈപ്പേറിയ സത്യം കേൾക്കൂ. ഭൂരിഭാഗം സ്ത്രീകളും ദുഃഖിക്കുന്നത് അവർ തെറ്റായ ഇടങ്ങളിൽ നിന്ന് പ്രതീക്ഷിക്കുന്നതുകൊണ്ടാണ്. ഭർത്താവ് മനസ്സിലാക്കും, സുഹൃത്തുക്കൾ മാറും, ബന്ധുക്കൾ നന്നാകും, ആളുകൾ വില നൽകാൻ തുടങ്ങും എന്നൊക്കെ അവർ കരുതും. പക്ഷേ ബുദ്ധിയുള്ള സ്ത്രീ പ്രതീക്ഷകൾ കുറയ്ക്കുകയും തയ്യാറെടുപ്പുകൾ കൂട്ടുകയും ചെയ്യുന്നു. മുന്നിലുള്ളയാൾ മാറാൻ ആഗ്രഹിച്ചിരുന്നെങ്കിൽ ഇതിനകം മാറിയേനെ എന്ന് അവൾക്കറിയാം. അതുകൊണ്ട് അവൾ പ്ലാൻ ബിയും പ്ലാൻ സിയും തയ്യാറാക്കി വയ്ക്കും. ഇയാൾ നാളെ മാറിയാൽ എനിക്ക് പിടിച്ചു നിൽക്കാൻ പറ്റുമോ എന്ന് അവൾ സ്വയം ചോദിക്കും. ഇല്ല എന്നാണ് ഉത്തരമെങ്കിൽ അവൾ ആദ്യം തന്നെ തന്നെ ശക്തയാക്കും, അല്ലാതെ മറ്റുള്ളവരിൽ നിന്നുള്ള പ്രതീക്ഷ കൂട്ടുകയല്ല ചെയ്യുക. സുമനെ നോക്കൂ. അവൻ തന്നെ ഒരിക്കലും ഉപേക്ഷിക്കില്ല എന്ന് സുമൻ പൂർണ്ണമായി വിശ്വസിച്ചു. അവൾ അവളുടെ ലോകം അവനു ചുറ്റും പണിതു. അവൻ പോയപ്പോൾ സുമന്റെ കയ്യിൽ ആത്മവിശ്വാസമില്ല, കഴിവില്ല, ഒന്നുമില്ലാതായി. എന്നാൽ രാധ അവൾ സ്നേഹിച്ചു, പക്ഷേ തന്നെ തന്നെ നഷ്ടപ്പെടുത്തിയില്ല. ബന്ധം തകർന്നു, പക്ഷേ അവൾ തകർന്നിട്ടില്ല. കാരണം ബുദ്ധിയുള്ള സ്ത്രീ ആരെയും തന്റെ പൂർണ്ണ ലോകമായി കാണില്ല. ഇതൊന്ന് ശ്രദ്ധിച്ചു കേൾക്കൂ. വൈകാരികമായി എപ്പോഴും എല്ലാവർക്കും ലഭ്യമായിട്ടുള്ള സ്ത്രീയെ ആരും കാര്യമായി എടുക്കില്ല. എല്ലാവരുടെയും പ്രശ്നങ്ങൾ സ്വന്തം പ്രശ്നമായി ഏറ്റെടുക്കുന്നത് നന്മയല്ല, അത് സ്വന്തം ജീവിതത്തോടുള്ള ക്രൂരതയാണ്. സാമർഥ്യമുള്ള സ്ത്രീ എല്ലാവർക്കും മുന്നിൽ മനസ്സു തുറക്കില്ല. പ്രത്യേകമുള്ളവർക്കു മാത്രമേ അവൾ സ്ഥാനം നൽകൂ. അവളുടെ ഹൃദയവാതിൽ എല്ലാവർക്കുമായി തുറന്നതല്ല. അവൾ നോക്കും, മുന്നിലുള്ളയാൾ തന്നെ ബഹുമാനിക്കുന്നുണ്ടോ, തന്റെ അതിരുകൾ പാലിക്കുന്നുണ്ടോ. ഇല്ലെങ്കിൽ അവൾ അകലം പാലിക്കും. അതിൽ കുറ്റബോധം തോന്നില്ല. കാരണം നിങ്ങളെ കുറ്റബോധത്തിൽ നിർത്തുന്നവർ യഥാർത്ഥത്തിൽ നിങ്ങളെ നിയന്ത്രിക്കാനാണ് ശ്രമിക്കുന്നത്. മറ്റൊരു പ്രധാന കാര്യം, സാമർഥ്യമുള്ള സ്ത്രീ തന്റെ വേദനയെ ഒരു പ്രദർശന വസ്തുവാക്കില്ല. അവൾ എല്ലായിടത്തും തന്റെ സങ്കടങ്ങൾ പറയില്ല. കാരണം എല്ലാവരും നിങ്ങളുടെ കണ്ണീർ മനസ്സിലാക്കാനല്ല വരുന്നത്, ചിലർ അതിനെ ആയുധമാക്കും. അവളെ താങ്ങാൻ കഴിയുന്നവരോട് മാത്രമേ അവൾ ബലഹീനത പറയൂ. ബാക്കിയുള്ളവർക്ക് മുന്നിൽ അവൾ ശാന്തയും ശക്തയുമായിരിക്കും. ആരെങ്കിലും നിങ്ങളെ താഴ്ത്തിക്കെട്ടിയെന്ന് കരുതുക. മുമ്പ് നിങ്ങൾ കരയുമായിരുന്നു, ഇപ്പോൾ നിങ്ങൾ പഠിക്കുന്നു. അവർ എന്നെ എവിടെയാണ് വേദനിപ്പിച്ചത് എന്ന് ചിന്തിച്ച് അടുത്ത തവണ ആ പഴുത് നിങ്ങൾ അടച്ചുകളയുന്നു. ഇതാണ് ബുദ്ധി. ശത്രുക്കളേക്കാൾ സ്വന്തം പേടിയെയാണ് അവൾ തിരിച്ചറിയുന്നത്. ഏത് കാര്യമാണ് തന്നെ തളർത്തുന്നതെന്ന് മനസ്സിലാക്കി അവൾ അതിൽ മാറ്റം വരുത്തുന്നു. പ്രതികാരം ചെയ്യാൻ അവൾക്ക് സമയമില്ല, കാരണം അവൾ സ്വയം വളരുന്ന തിരക്കിലായിരിക്കും. ഒറ്റപ്പെടലിനെ അവൾ പേടിക്കില്ല, കാരണം ഒറ്റപ്പെടൽ അവളെ ദുർബലയല്ല, ബുദ്ധിയുള്ളവളാക്കുകയാണ് ചെയ്യുന്നത്. ഒറ്റയ്ക്കിരുന്ന് ചിന്തിക്കാനും തീരുമാനമെടുക്കാനും അവൾക്ക് കഴിയും. അതുകൊണ്ടാണ് ആൾക്കൂട്ടത്തിലും അവൾ ശക്തയായി നിൽക്കുന്നത്. നിങ്ങളിപ്പോൾ മനസ്സിലാക്കുന്നുണ്ടാകും, സാമർഥ്യമുള്ള സ്ത്രീയാകുക എന്നത് ആരെയും ചതിക്കലല്ല, മറിച്ച് സ്വയം സംരക്ഷിക്കാനുള്ള കലയാണ്. സ്വന്തം നിബന്ധനകൾക്കനുസരിച്ച് ജീവിക്കാനുള്ള ശക്തിയാണ്. ഇനി പല സ്ത്രീകളും പരാജയപ്പെടുന്ന ഒരിടമുണ്ട്. പക്ഷെ അവിടെയാണ് ബുദ്ധിയുള്ള സ്ത്രീ യഥാർത്ഥത്തിൽ ജയിക്കുന്നത്. ബഹുമാനം ചോദിച്ചു വാങ്ങേണ്ടതല്ല, ഉണ്ടാക്കിയെടുക്കേണ്ടതാണെന്ന് അവൾക്കറിയാം. നിങ്ങളുടെ അസാന്നിധ്യം മറ്റുള്ളവർക്ക് അനുഭവപ്പെടുമ്പോഴാണ് നിങ്ങൾക്ക് വിലയുണ്ടാകുന്നത്. അതുകൊണ്ട് അവൾ എല്ലായിടത്തും സ്വയം തെളിയിക്കാൻ പോകില്ല. എല്ലാ ചടങ്ങുകളിലും പങ്കെടുക്കണമെന്ന് നിർബന്ധം പിടിക്കില്ല. എല്ലാ ഗ്രൂപ്പുകളിലും അംഗമാകാൻ അവൾ ആഗ്രഹിക്കില്ല. നിങ്ങൾക്ക് വിലയുള്ളിടത്ത് ആളുകൾ നിങ്ങളെ വിളിക്കുമെന്നും വിലയില്ലാത്ത ഇടത്ത് കടിച്ചു തൂങ്ങുന്നത് സ്വന്തം അപമാനമാണെന്നും അവൾക്കറിയാം.
വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം, ബുദ്ധിയുള്ള സ്ത്രീ ഒരിക്കലും തന്റെ എല്ലാ ചീട്ടുകളും ഒന്നിച്ചിറക്കില്ല. അവളുടെ അടുത്ത നീക്കം എപ്പോഴും രഹസ്യമായിരിക്കും. ഇവൾക്കൊന്നും അറിയില്ല, ഇവളെല്ലാം സഹിക്കുകയാണ് എന്ന് ആളുകൾ കരുതും. അതാണ് അവളുടെ ഏറ്റവും വലിയ ശക്തി. ആളുകൾ നിങ്ങളെ കുറച്ചു കാണുമ്പോഴാണ് നിങ്ങൾക്കവരെ ഞെട്ടിക്കാൻ കഴിയുക. അവൾ തന്റെ പ്ലാനുകൾ എല്ലാവരോടും പറയില്ല. കാരണം ചിരിക്കുന്ന മുഖങ്ങളെല്ലാം സ്നേഹമുള്ളവരല്ല, അഭിനന്ദിക്കുന്നവരെല്ലാം നന്മയാഗ്രഹിക്കുന്നവരുമല്ല. ഏറ്റവും വലിയ സത്യം, സാമർഥ്യമുള്ള സ്ത്രീ പണത്തെ അവഗണിക്കില്ല. സ്നേഹം പ്രധാനമാണ്, ബന്ധങ്ങൾ പ്രധാനമാണ്, പക്ഷെ സ്വാശ്രയത്വം അതിലേറെ പ്രധാനമാണ്. ചെറുതാണെങ്കിലും അവൾക്ക് സ്വന്തമായി ഒരു വരുമാനമുണ്ടാകും. സാമ്പത്തികമായി താഴെ നിൽക്കുന്ന സ്ത്രീയുടെ ശബ്ദവും താഴ്ത്തപ്പെടുമെന്ന് അവൾ കണ്ടിട്ടുണ്ട്. അവൾ തന്റെ ശരീരഭാഷയിലും ശ്രദ്ധിക്കും. എങ്ങനെയിരിക്കണം, എങ്ങനെ സംസാരിക്കണം, എങ്ങനെ നടക്കണം. വേഗത്തിൽ സംസാരിച്ച് അവൾ പരഭ്രമം കാണിക്കില്ല. അവൾ കണ്ണുകളിൽ നോക്കി സംസാരിക്കും. കാരണം ലോകമാദ്യം നിങ്ങളെ കാണുന്നു, പിന്നീടാണ് കേൾക്കുന്നത്. അവളുടെ ആത്മവിശ്വാസം ബഹളം വെക്കുന്നതല്ല, മറിച്ച് അനുഭവപ്പെടുന്നതാണ്. ബന്ധങ്ങളിൽ അവൾ അമ്മയാണെങ്കിൽ സ്വയം ഇല്ലാതാകില്ല, ഭാര്യയാണെങ്കിൽ സ്വയം മാഞ്ഞുപോകില്ല, മകളാണെങ്കിൽ സ്വന്തം ജീവിതം നിർത്തിവെക്കില്ല. അവൾ സ്നേഹിക്കും, പക്ഷേ അത് സ്വന്തം വില കളഞ്ഞുകൊണ്ടാവില്ല. നിങ്ങളെ ചെറുതായി കാണിക്കുന്ന ബന്ധം ബന്ധമല്ല, അതൊരു ജയിലാണ്. ബുദ്ധിയുള്ള സ്ത്രീ ജയിലിൽ കഴിയാൻ ആഗ്രഹിക്കില്ല. സാമർഥ്യമുള്ള സ്ത്രീ പുറമേ മാത്രമല്ല, ഉള്ളിലും ശക്തയാണ്. അവൾ സ്വയം സംസാരിക്കാൻ ശീലിക്കുന്നു. മനസ്സിന്റെ ശബ്ദത്തെ അവൾ കേൾക്കുന്നു. പേടിയെ തിരിച്ചറിയുന്നു. തെറ്റുപറ്റിയാൽ അത് അംഗീകരിക്കുന്നു. കാരണം എല്ലാ തവണയും സ്വയം ശരിയാണെന്ന് തെളിയിക്കേണ്ടതില്ല, സ്വയം മെച്ചപ്പെടുകയാണ് വേണ്ടതെന്ന് അവൾക്കറിയാം. അതുകൊണ്ട് തെറ്റുപറ്റിയാൽ മാപ്പു പറയാൻ അവൾ മടിക്കില്ല. എന്നാൽ മുന്നിലുള്ളയാൾ സ്ഥിരമായി തെറ്റ് ചെയ്യുകയാണെങ്കിൽ അവൾ തർക്കിക്കില്ല, അകലം പാലിക്കും. നാടകങ്ങളില്ല, കുറ്റപ്പെടുത്തലുകളില്ല, വ്യക്തത മാത്രം. ഈ വ്യക്തത അവളെ മാനസികമായി അത്രമേൽ ശക്തയാക്കുന്നു. ആരെങ്കിലും നിങ്ങളെ അവഗണിച്ചാൽ പണ്ട് നിങ്ങൾ പേടിക്കുമായിരുന്നു, എനിക്ക് എന്തു കുഴപ്പമാണ് എന്ന് ചിന്തിക്കുമായിരുന്നു. എന്നാൽ ഇപ്പോൾ നിങ്ങൾ ചോദിക്കും, എനിക്ക് സത്യത്തിൽ ഇവരുടെ ആവശ്യമുണ്ടോ എന്ന്. ഇല്ല എന്നാണ് ഉത്തരമെങ്കിൽ നിങ്ങൾ സമാധാനത്തോടെ ഉറങ്ങും. കാരണം ശ്രദ്ധ പിടിച്ചുപറ്റാൻ ബുദ്ധിയുള്ള സ്ത്രീ ഓക്കില്ല. നിങ്ങളുടെ വില അറിയുന്നവർ ഇങ്ങോട്ട് വരും. വരാത്തവർക്ക് മുന്നിൽ വാതിൽ കൊട്ടിയടക്കുന്നത് അഹങ്കാരമല്ല, ആത്മാഭിമാനമാണ്. ബുദ്ധിയുള്ള സ്ത്രീ താൻ ഉള്ളിൽ തകരുകയാണെന്ന് ആരെയും അറിയിക്കില്ല. അവൾ ഒറ്റയ്ക്ക് കരയും, പക്ഷെ സമാധാനത്തോടെ പോരാടും. അവൾ വീഴും, പക്ഷെ നിശബ്ദമായി എഴുന്നേൽക്കും. സ്വയം സംരക്ഷിക്കാൻ പഠിച്ച സ്ത്രീയെ ലോകത്തെ ഒരു ശക്തിക്കും തോൽപ്പിക്കാനാവില്ല. അങ്ങനെയുള്ള സ്ത്രീയെ ആളുകൾ താനേ ബഹുമാനിക്കാൻ തുടങ്ങും. ആളുകൾ അവളോട് അഭിപ്രായം ചോദിക്കും. അവളെ നിസ്സാരമായി കാണാൻ ആർക്കും ധൈര്യമുണ്ടാകില്ല. അവൾ സന്തുഷ്ടയായിരിക്കും, കാരണം അവളുടെ സന്തോഷം മറ്റൊരാളുടെ മൂഡിനെയോ പെരുമാറ്റത്തെയോ സാന്നിധ്യത്തെയോ ആശ്രയിച്ചല്ല ഇരിക്കുന്നത്. അവൾ സ്വന്തം സന്തോഷം സ്വയം കണ്ടെത്തുന്നു.
ഇതുവരെ ഇത് കേൾക്കാൻ നിങ്ങൾക്ക് സാധിച്ചെങ്കിൽ മനസ്സിലാക്കുക, നിങ്ങളുടെ ഉള്ളിലും ആ സാമർഥ്യമുള്ള ശക്തയായ സ്ത്രീയുണ്ട്. അവളെ ഉണർത്തുകയേ വേണ്ടൂ. അവൾ ഉണർന്നാൽ പിന്നെ നിങ്ങളുടെ ജീവിതം പഴയതുപോലെയാകില്ല. ഇവിടെയാണ് ബുദ്ധിയുള്ള സ്ത്രീ അപകടകരമായ രീതിയിൽ ശാന്തയാകുന്നത്. അപകടകാരി എന്ന് പറഞ്ഞത് മറ്റുള്ളവരെ ഉപദ്രവിക്കുന്നതുകൊണ്ടല്ല, മറിച്ച് അവളെ തകർക്കാൻ എളുപ്പമല്ല എന്നതുകൊണ്ടാണ്. അവളെ നിയന്ത്രിക്കാൻ സാധിക്കില്ല. എല്ലാ യുദ്ധവും പോരാടാനുള്ളതല്ലെന്നും എല്ലാവരെയും തിരുത്തേണ്ടതില്ലെന്നും അവൾക്കറിയാം. അതുകൊണ്ട് എവിടെ തന്റെ ഊർജ്ജം ചിലവാക്കണം, എവിടെ മുന്നോട്ടു പോകണമെന്ന് അവൾ തീരുമാനിക്കുന്നു. മുമ്പ് ആരെങ്കിലും മോശമായി സംസാരിച്ചാൽ അവൾക്ക് സങ്കടം വരുമായിരുന്നു. ആരെങ്കിലും താഴ്ത്തിക്കെട്ടിയാൽ ദേഷ്യം വരുമായിരുന്നു. അവഗണിച്ചാൽ വിഷമം വരുമായിരുന്നു. ഇപ്പോൾ അവൾ ഉള്ളിൽ ചെറുതായി പുഞ്ചിരിക്കും. കാരണം മറ്റുള്ളവരെ താഴ്ത്തിക്കെട്ടാൻ നോക്കുന്നവർ സ്വയം ചെറുതാണെന്ന് അവൾക്കറിയാം. സാമർഥ്യമുള്ള സ്ത്രീ മറ്റുള്ളവരുടെ പെരുമാറ്റം വെച്ച് തന്റെ വില തീരുമാനിക്കില്ല. അവൾക്ക് അവൾ ആരാണെന്നറിയാം. സർട്ടിഫിക്കറ്റുകളോ അഭിനന്ദനങ്ങളോ അവൾക്ക് ആവശ്യമില്ല. അവൾ ജീവിതത്തിൽ കുറച്ചുപേരെ മാത്രമേ കൂടെ കൂട്ടൂ, പക്ഷേ അത് ശരിയായ ആളുകളായിരിക്കും. എത്ര പഴയ ബന്ധമായാലും ബഹുമാനമില്ലെങ്കിൽ, അത് തന്നെ തളർത്തുന്നുണ്ടെങ്കിൽ പരാതികളില്ലാതെ അവൾ സാവധാനം അകലം പാലിക്കും. കാരണം പറഞ്ഞു മനസ്സിലാക്കാൻ പറ്റാത്ത ബന്ധം കൊണ്ടു നടന്നിട്ടും കാര്യമില്ലെന്ന് അവൾ പഠിച്ചു. അവൾ സ്വയം ഒരു ഇരയായി അവതരിപ്പിക്കില്ല. നടന്നതെന്തായാലും അവൾ എല്ലാവരോടും തന്റെ കഥ വിളിച്ചു പറയില്ല. കാരണം കേൾക്കുന്നവർ വിധിക്കാനാണ് ശ്രമിക്കുക എന്നവൾക്കറിയാം. തന്റെ കഥ കേൾക്കാൻ യോഗ്യതയുള്ളവരോട് മാത്രമേ അവൾ അത് പറയൂ. ബാക്കിയുള്ളവർക്കു മുന്നിൽ അവൾ മുന്നോട്ട് കുതിക്കുന്ന സ്ത്രീ മാത്രമാണ്. രണ്ട് സ്ത്രീകളുണ്ടായിരുന്നു. രണ്ടുപേർക്കും ഹൃദയവേദനയുണ്ടായി. ഒരാൾ എല്ലാവരോടും തന്റെ സങ്കടം പറഞ്ഞു നടന്നു. ആളുകൾ അത് കേട്ട് പിന്നീട് മറന്നുകളഞ്ഞു. രണ്ടാമത്തെ സ്ത്രീ മൗനം പാലിച്ചു. അവൾ സ്വയം വളർന്നു. വർഷങ്ങൾക്ക് ശേഷം ആളുകൾ ചോദിച്ചു, നീ എങ്ങനെ ഇത് നേടിയെന്ന്. ഇതാണ് വ്യത്യാസം. ബുദ്ധിയുള്ള സ്ത്രീ തന്റെ വേദനയെ ശക്തിയാക്കി മാറ്റുന്നു. അവൾക്ക് ക്ഷമയുണ്ട്. തിരക്കിട്ട് ബന്ധങ്ങളുണ്ടാക്കില്ല, തീരുമാനങ്ങളെടുക്കില്ല, വിശ്വസിക്കില്ല. കാലമാണ് ഏറ്റവും വലിയ മറുപടി എന്നവൾക്കറിയാം. ആളുകൾ ഒളിപ്പിച്ചുവെക്കുന്നതെല്ലാം കാലം തെളിയിക്കും. അവളുടെ ഏറ്റവും വലിയ അടയാളം അവളുടെ ശാന്തതയാണ്. ആളുകൾ ചോദിക്കും, നിനക്ക് ദേഷ്യം വരില്ലേ എന്ന്. അവൾ മനസ്സിൽ ചിരിക്കും. ദേഷ്യം വരും, പക്ഷെ അത് പ്രകടിപ്പിക്കേണ്ട ആവശ്യം ഇപ്പോഴില്ല. സ്വയം നിയന്ത്രിക്കാൻ കഴിയുന്നവന് പുറംലോകത്തെ പേടിക്കേണ്ടതില്ല. ഒന്നോർക്കുക, ബുദ്ധിയുള്ള സ്ത്രീ ഒരിക്കലും ഞാൻ ഇങ്ങനെയൊക്കെയാണ് എന്ന് പറയില്ല. അവൾ പറയും, ഞാൻ പഠിച്ചുകൊണ്ടിരിക്കുകയാണ് എന്ന്. അവൾ മാറുന്നു, വളരുന്നു, മികച്ചതാകുന്നു. അവളുടെ ജീവിതം ഓരോ വർഷവും കൂടുതൽ മെച്ചപ്പെട്ടതാകുന്നു. ഇന്നത്തെ ഈ വീഡിയോയിലെ ഏതെങ്കിലും ഒരു കാര്യം നിങ്ങളുടെ മനസ്സിനെ സ്പർശിച്ചിട്ടുണ്ടെങ്കിൽ, സ്വയം മുൻഗണന നൽകേണ്ട സമയമായി എന്ന് നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടെങ്കിൽ, ഈ വീഡിയോ കൃത്യസമയത്താണ് നിങ്ങളുടെ മുന്നിലെത്തിയത്. കാരണം പുറംലോകത്തെ മാറ്റുന്നതിനേക്കാൾ പ്രധാനം സ്വന്തം ചിന്തകൾ മാറ്റുന്നതാണ്. ഓർക്കുക, ഈ വീഡിയോ വെറുതെ കേൾക്കാനുള്ളതല്ല, നിങ്ങളെ ഉണർത്താനുള്ളതാണ്. ഒരു സ്ത്രീ ഉണർന്നാൽ പിന്നെ ആർക്കും അവളെ വിഡ്ഢിയാക്കാനാവില്ല, അവഗണിക്കാനാവില്ല, അവളുടെ വില കുറയ്ക്കാനാവില്ല. അവളുടെ ശക്തി ബഹളത്തിലല്ല, അവളുടെ അറിവിലും സമാധാനത്തിലുമാണ്.
നിങ്ങൾക്കിത്തരം സത്യസന്ധമായ ജീവിതഗന്ധിയായ വീഡിയോകൾ ഇനിയും വേണമെന്നുണ്ടെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇത് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, അത് മറ്റുള്ളവരിലേക്കും എത്തട്ടെ. കമന്റിൽ ഇത്രമാത്രം എഴുതുക, ഞാൻ എന്നെ തിരഞ്ഞെടുക്കുന്നു. കാരണം നിങ്ങൾ നിങ്ങളെ തെരഞ്ഞെടുക്കുന്ന നിമിഷം മുതൽ നിങ്ങളുടെ ജീവിതം മാറാൻ തുടങ്ങും. മറ്റുള്ളവർക്കു വേണ്ടി ജീവിച്ച് സ്വന്തം കാര്യം മറന്നുപോയ ഏതെങ്കിലും ഒരു സ്ത്രീക്ക് ഈ വീഡിയോ അയച്ചു കൊടുക്കുക. ഒരുപക്ഷെ അവർ കാത്തിരുന്ന മാറ്റം ഇതിലൂടെ ഉണ്ടായേക്കാം. വീണ്ടും കാണാം മറ്റൊരു സത്യവുമായി, മറ്റൊരു വലിയ പാഠവുമായി. അതുവരെ ഓർക്കുക, സന്തോഷം എന്നത് യാദൃശ്ചികമല്ല.